തെരഞ്ഞെടുപ്പാ?
ആ, തെരഞ്ഞെടുപ്പ്.
ഫൈറ്റ് മത്സരം ആറ്റിങ്ങലായിരിക്കും കേരളത്തിലെ ഏറ്റവും മത്സരം.
മത്സരം ത്രികോണ മത്സരമായിരിക്കും.
നടത്തി പറയാൻ പറ്റില്ലല്ലോ.
തീ പാറുന്ന മത്സരം തന്നെയാണ്. മൂന്ന് പേരും സമർത്ഥമായിട്ടുള്ള പോരാളികൾ തന്നെയാണ്.
സാധ്യത അല്ല, അടൂർ പ്രകാശ് ആയിരിക്കും എന്ന് തോന്നുന്നു.
ആറ്റിങ്ങൽ മണ്ഡലം ജോയ് തന്നെ ജയിക്കും.
BJPക്ക് മുൻതൂക്കം വരാൻ സാധ്യതയുണ്ട്.
അഭിപ്രായം പറയാൻ പറ്റില്ല, ജനങ്ങളെ അഭിപ്രായമാണ് വരുന്നത്.
നാട് നന്നാവണം ആര് കയറിയാലും.
ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ച് ചോദിച്ചാൽ അക്ഷരാർത്ഥത്തിൽ ഈ ദൃശ്യങ്ങളാണ് മറുപടി. തീ പാറുകയാണ്. ഒരാൾ കേന്ദ്രമന്ത്രി, ഒരാൾ സിറ്റിംഗ് MP, ഒരാൾ MLAയും CPM ജില്ലാ സെക്രട്ടറിയും. ആര് ആറ്റിങ്ങൽ പിടിക്കും? ആരെല്ലാം വീഴും? ആറ്റിങ്ങൽ മണ്ഡലമല്ലേ, എങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ?
ഇവിടെ തീ പാറുന്നൊരു മത്സരം തന്നെ വരാൻ പോകുന്നത്.
ചേട്ടാ, എങ്ങനെയുണ്ട് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പെല്ലാം?
തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെടാനായിട്ട് നമുക്കൊന്നും പറയാനില്ല.
വോട്ട് ചോദിച്ചാൽ ആരെങ്കിലും വന്നു?
വോട്ട് ചോദിച്ച് ഇതുവരെ ആരും വന്നിട്ടില്ല.
വന്നാൽ എന്ത് പറയും?
വന്നാലിപ്പോ എനിക്ക് വലിയ താല്പര്യമില്ല, ഒന്നിനോടും താല്പര്യമില്ല.
ആര് ജയിക്കും?
ആര് ജയിക്കുമെന്ന് എനിക്കിപ്പോ പറയാൻ പറ്റില്ല. എന്നാലും നല്ല പുരോഗമനം ചെയ്യുന്നവർക്ക് ഞാൻ വോട്ട് കൊടുക്കും.
എങ്ങനെ ഒരു ത്രികോണ മത്സരം തോന്നുന്നുണ്ടോ?
ത്രികോണ മത്സരം തോന്നുന്നുണ്ട്.
ത്രികോണ മത്സരം
ത്രികോണ മത്സരം തന്നെയാണ്. ഇതുവരെയുള്ള കാൽക്കുലേഷൻ ആര് ജയിക്കാനാണ് സാധ്യത? അങ്ങനെ എന്തെങ്കിലും വിലയിരുത്താൻ?
ഒരു ഭരണം മാറി വരണം, അതാണ് താല്പര്യം.
പ്രവചനത്തിന് താല്പര്യമുണ്ടോ?
അങ്ങനെ താല്പര്യമൊന്നുമില്ല.
എങ്കിലും ഒരു വിലയിരുത്തൽ ആരായിരിക്കും ജയിക്കാൻ സാധ്യത?
കഴിഞ്ഞ വർഷമാണ് ചേഞ്ച് വന്നത്. അതിന് മുന്നേ വരെ സമ്പത്ത് MP ആയിരുന്നല്ലോ കണ്ടിന്യൂസ് ആയിട്ട് വന്നത്. അപ്പൊ കഴിഞ്ഞ വർഷം ഒരു ചേഞ്ച് വന്നായിരുന്നു. ഈ വർഷം മറ്റൊരു ചേഞ്ച് എന്തെങ്കിലും വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
എല്ലാവരും നല്ല സ്ഥാനാർത്ഥികളാണ്. ആരാണ് ഇനി വരുന്നതെന്ന് അറിയില്ലല്ലോ നമുക്ക്. കണ്ടറിയാം. നല്ല മത്സരമാണ്.
എല്ലാവരും മികച്ചവരാണ്. ആരാണ് ജയിക്കുന്നതൊക്കെ ഭാഗ്യം പോലെ ഇരിക്കും.
ഈ ഒരു പ്രഡിക്ഷൻ നടത്താനൊന്നും പറ്റില്ലല്ലോ, വലിയ മത്സരമാണോ?
വലിയ മത്സരമാണ്, എല്ലാവരും ഒരേപോലെ മത്സരിക്കും, ബാക്കിയുള്ളവർ ജയിക്കും.
മറ്റേത് മണ്ഡലം പോയാലും ആറ്റിങ്ങൽ മണ്ഡലം പോകില്ല എന്ന് 2019 LDF ഉറച്ചു വിശ്വസിച്ചിരുന്നു. ആ വിശ്വാസത്തെ ബലം വന്നപ്പോൾ തകർത്ത് തരിപ്പണമാക്കിയ ആളാണ് അടൂർ പ്രകാശ്. ഏത് പ്രതികൂല സാഹചര്യത്തെയും തെരഞ്ഞെടുപ്പ് തന്ത്രം കൊണ്ടും ജനകീയത കൊണ്ടും മറികടക്കുന്ന ആളാണ് അടൂർ പ്രകാശ്. ഇത്തവണയും ആറ്റിങ്ങൽ മണ്ഡലം UDF നിലനിർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതും അടൂർ പ്രകാശിന്റെ ഈ കഴിവിലാണ്.
നമ്മൾ പാർട്ടിക്കാരനൊന്നുമല്ലെങ്കിലും നമ്മൾ അടൂർ പ്രകാശാണെന്ന് തോന്നുന്നു ഇത്തവണ ജയിക്കുന്നത്.
നന്നായി
പുള്ളി കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത് എന്ന് വെച്ചാൽ ഒരു ഇടതുപക്ഷത്തിന്റെ മണ്ഡലമായിരുന്നല്ലോ ഇവിടെ. അപ്പൊ അത് തിരിച്ചു പിടിച്ച് അങ്ങനെ ഒരു ചെയ്തുകൊണ്ട് മിക്കവാറും അദ്ദേഹം ജയിക്കാൻ സാധ്യതയുണ്ട്.
വോട്ട് ചെയ്യാനൊക്കെ പോകാറുണ്ടായിരുന്നു?
ഓ, വോട്ടിടാൻ പോകും.
ഇത്തവണയും പോകും. ആര് ജയിക്കും?
നമ്മളെ കോൺഗ്രസ് തന്നെ.
ചേട്ടനാ?
കോൺഗ്രസ് ജയിക്കും. കോൺഗ്രസ് ജയിക്കും.
ഈ സിറ്റിംഗ് MP ആയ അടൂരിന്റെ പ്രവർത്തനം എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു.
നല്ല പ്രവർത്തനം ഉണ്ടായിരുന്നു.
പിന്നെ നമുക്ക് കിട്ടിയില്ലെങ്കിൽ നാട്ടുകാർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
എങ്ങനെയുണ്ട്? ആര് ജയിക്കണമെന്ന് ആഗ്രഹം?
ഞാൻ കോൺഗ്രസിൽ വിശ്വസിക്കുന്ന ആളാണ് വളരെ പണ്ടേ. അതുകൊണ്ട് നമുക്കതിനോട് ഇതാണ്. പിന്നെ BJP ഗവൺമെന്റിനെ കുറിച്ച് നമുക്ക് എതിരൊന്നും പറയാനില്ല. എന്നാലും മറ്റേ CPM-നോട് ഒരു യോജിപ്പുമില്ല.
ഞങ്ങള് ചിറയൻകീഴുള്ളതാ. എന്റെ അഭിപ്രായത്തിൽ അടൂർ പ്രകാശ് ആയിരിക്കും എന്ന് തോന്നുന്നു.
സ്ഥാനാർത്ഥി അടൂർ പ്രകാശ് ജയിക്കും. അടൂർ പ്രകാശ് ജയിക്കും. കുഴപ്പമില്ല, നല്ല പ്രവർത്തനമാണ്, നല്ല പ്രവർത്തനമാണ്.
അടുത്ത മത്സരം എന്ന് പറയാനില്ലേ?
അത്രയൊന്നുമില്ല.
അടൂർ പ്രകാശായിരിക്കും ജയിക്കുന്നത്. എല്ലാവരും അടൂർ പ്രകാശിനെ തോപ്പിക്കാൻ പറ്റില്ല.
പരമ്പരാഗതമായി ഇടത് കോട്ടയാണ് ആറ്റിങ്ങൽ. 2019 അപ്രതീക്ഷിതമായിട്ടായിരുന്നു മണ്ഡലം LDFന്റെ കൈവിട്ടു പോയത്. എന്തായാലും മണ്ഡലം തിരികെ പിടിക്കാൻ CPM തങ്ങൾക്ക് ഏറ്റവും വിശ്വസ്തനായ കാൻഡിഡേറ്റിനെയാണ് രംഗത്തിറക്കിയിരിക്കുന്നത്. വർക്കല MLA കൂടിയായ CPM ജില്ലാ സെക്രട്ടറി വി ജോയിലൂടെ മണ്ഡലം തിരികെ പിടിക്കാനാവുന്ന ആത്മവിശ്വാസത്തിലാണ് CPM ക്യാമ്പും. ആറ്റിങ്ങൽ മണ്ഡലം എങ്ങനെയുണ്ട്?
ആറ്റിങ്ങൽ മണ്ഡലം നല്ല ആവേശത്തോടെ നടക്കുകയാണ്.
എങ്ങനെയുണ്ട് പ്രചാരണമൊക്കെ?
പ്രചാരണം നല്ല നടക്കുന്നുണ്ട്.
ആര് ജയിക്കും എന്നൊക്കെ
ജയിക്കുമെന്ന് വെച്ചാൽ ഇപ്പൊ LDFനാണ് നമ്മൾ മുൻതൂക്കമായിട്ട് കാണുന്നത്.
ആറ്റിങ്ങൽ മണ്ഡലം ജോയ് തന്നെ ജയിക്കും. ജോയ് പ്രത്യേകിച്ച് ഒരു നല്ല മനുഷ്യനാണ്. വർക്കല ഹകാർ നല്ല മനുഷ്യനാണ്. വർക്കല ഹകാറിനെ തന്നെ തോൽപ്പിച്ച ആളാണ്. എന്ത് കാര്യത്തിനും ഏത് സമയത്തും ഒരു ഓടിയെത്തുന്ന ഒരു വ്യക്തിയാണ്. അതിന് ജോയ് തന്നെ ജയിക്കും.
ചേട്ടനാ എന്ന് തോന്നുന്നു, ആര് ജയിക്കും ഇവിടെ?
ഇവിടെ MP തെരഞ്ഞെടുപ്പിലാണ്. ഇവിടെ മിക്കവാറും ജോയ് ജയിക്കാനാണ് സാധ്യത. അടൂർ പ്രകാശ് എന്ന് പറഞ്ഞാൽ MP ഇതുവരേക്കും ജയിച്ച് ഇവിടെ വെയിറ്റ് അല്ലാതെ ഇതുവരെയ്ക്കും ഇവിടെ വന്നിട്ടില്ല.
ഇപ്പം മൂന്നാലഞ്ച് ദിവസത്തെ ഇതനുസരിച്ച് വെച്ച് നോക്കുകയാണെങ്കിൽ വിജയസാധ്യത ജോയിക്കാണ്.
ജോയ് നന്നായി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ
മുന്നിലാണ്, ഏറ്റവും മുന്നിൽ ജോയിയാണ്. മറ്റേ പോസ്റ്ററുകൾ ഒട്ടിച്ച് ചെയ്യണ കൂടുതലും പിന്നെ ചുവരെഴുത്തും എല്ലാം കൂടുതലും ജോയിക്കാണ്. അപ്പം ജയിക്കാൻ സാധ്യതയെന്ന് വെച്ചാൽ വർക്കല മണ്ഡലം പിടിച്ചടക്കില്ലേ, അത് കണക്ക് ആറ്റിങ്ങലും പിടിച്ചടക്കും എന്നാണ് 100-ൽ 90% എൻ്റെ വിശ്വാസം.
എന്നാലും നമുക്കെന്ന് പറഞ്ഞപ്പോഴത്തെ CPM വരുന്ന നമ്മളെ ആഗ്രഹം.
ആര് ജയിക്കും? ചേട്ടൻ്റെ അഭിപ്രായത്തിൽ വി ജോയ് ജയിക്കുമെന്നാണ്. ചേട്ടൻ ആര് ജയിക്കുമെന്ന് തോന്നുന്നത്?
ആര് ജയിക്കുമെന്നൊക്കെ ചോദിച്ചാൽ ജയിക്കുന്ന നമ്മളെ LDF എന്നാണ് എൻ്റെ വിശ്വാസം, നമ്മളെ വിശ്വാസം.
ചേട്ടാ എന്താ അവസ്ഥ?
ജോയി.
ചേട്ടൻ ഇവിടെ തന്നെയാണോ വോട്ട്?
ഓ, ഞാൻ ഇവിടെ തന്നെ വോട്ട്.
ഇവിടെ തമിഴ്നാട്ടിൽ നിന്ന് അങ്ങനെ മൂന്ന് സ്ഥാനാർത്ഥികളുണ്ട്, LDFിനും UDFിനും BJPക്കും.
ഞാൻ ഇവിടെ വന്നിട്ട് 25 കൊല്ലങ്ങളായി.
മൂന്നുപേരും കരുത്തരാണ്. ചേട്ടൻ്റെ ഒരു കാൽക്കുലേഷനിൽ ആര് ജയിക്കുന്നു?
ഇന്നലെ ഞാൻ വിഷയം അറിഞ്ഞതുകൊണ്ട് നമ്മൾ പാർട്ടിക്കാർ പറഞ്ഞതുകൊണ്ട് ഈ ജോസിയുടെ തന്നെ പറയുന്നു ആൾക്കാർ എന്ന് പറയുന്നത്.
ജോയി തന്നെ ജയിക്കുന്നതാണ്. കണ്ണൂരുകാരനായ കേന്ദ്രമന്ത്രി v muraleedharan 1.5 വർഷം മുൻപാണ് ആറ്റിങ്ങലിൽ വീടെടുത്ത് ഓഫീസിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. അതായത് v muraleedharan 1.5 വർഷം മുൻപേ ആരംഭിച്ചിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ. ഇതുകൂടാതെ കഴിഞ്ഞ 2019 BJP സ്ഥാനാർത്ഥി നേടിയ വോട്ടുകളുടെ കണക്കും BJPക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് ഇവിടെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിന്റെ ഒരു സാധ്യത?
സാധ്യത എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ജയിക്കേണ്ടതെന്ന് വെച്ചാൽ BJP ആണ്. BJP എന്ന് വെച്ചാൽ നരേന്ദ്രമോദി പറയുന്ന ആ ലോകത്തിന് മുമ്പിൽ ഞാൻ പറയുന്നതും അത്രയാണ് കാര്യം. BJP നമ്മുടെ കേരളത്തിൽ വരണം, അതാണ് എൻ്റെ ഉദ്ദേശം.
ചേട്ടന്റെ ആഗ്രഹം അതാണ്.
ആഗ്രഹം അതാണ്.
എങ്ങനെയുണ്ട് സ്ഥാനാർത്ഥി? എങ്ങനെയുണ്ട്?
സ്ഥാനാർത്ഥി എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാണ്.
ഈ പ്രാവശ്യം ഇലക്ഷനിൽ എല്ലാവരും BJPക്ക് വോട്ട് ചെയ്യുക, BJP വരിക. കോൺഗ്രസിലില്ല, അവിടെ തമ്മിലടിയാണ്. BJP വരിക.
ഒരു ആര് ജയിക്കുമെന്ന് അങ്ങനെ പറയാം?
ജയിക്കുമെന്ന് പറഞ്ഞു
ഇപ്പോഴത്തെ
മുരളി ജയിക്കുന്നതാണ്.
MP കുറിച്ച് എന്താ നാട്ടുകാർ?
MP നല്ല ഇത് തന്നെ.
എങ്കിലും
ചിലപ്പോൾ ഒരു ജനങ്ങളൊരു മാറ്റം കൊണ്ടുവരണം.
v muraleedharan ജയിക്കാൻ സാധ്യത.
ആ
പുള്ളി കേന്ദ്രമന്ത്രിയെ.
ആ കേന്ദ്രമന്ത്രിയാണ്.
മുൻ വർഷങ്ങളിൽ BJPക്ക് വലിയ സ്വാധീനം ഉണ്ടായിരുന്നില്ലല്ലോ. കഴിഞ്ഞ 2019 കൂടുതൽ വോട്ട് ആദ്യമായിട്ട് ഇവിടെ പിടിക്കുന്നത്. അതേ സാധ്യത ഇപ്പോഴും ഉണ്ടോ?
ഇപ്പോഴും ഉണ്ടാവും, ഉണ്ടാവും, അതിൽ കൂടുതലുണ്ടാവേ ഉള്ളൂ.
BJPക്ക് ഇപ്പോഴും ഉണ്ടോ?
ആറ്റിങ്ങല് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെയും കാട്ടി ശോഭാ സുരേന്ദ്രനിലെ കഴിഞ്ഞ പ്രാവശ്യം നിന്നത്, ഇപ്പൊ മുരളീധരനല്ലേ ഇപ്പൊ നിൽക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെയും കാട്ടി ഇപ്പൊ വോട്ട് പിടിക്കും എന്നാണ് തോന്നുന്നത്. പിന്നെ
ജയിക്കുമോ BJP?
അത് പറയാൻ പറ്റില്ല, ചിലപ്പോ എല്ലാവരും വിചാരിക്കുകയാണെങ്കിൽ ജയിക്കും.
മണ്ഡലം തിരികെ പിടിക്കാൻ ശ്രമിക്കുന്ന LDF ക്യാമ്പിന് ഏറ്റവും വലിയ വെല്ലുവിളി ഭരണവിരുദ്ധ വികാരമാണ്. ക്ഷേമ പെൻഷൻ മുടങ്ങിയതും സാമ്പത്തിക പ്രതിസന്ധിയും ചില അക്രമ സംഭവങ്ങളുമെല്ലാം ആറ്റിങ്ങൽ മണ്ഡലത്തിലും ചർച്ചയാകുന്നുണ്ട്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന്റെ കാര്യങ്ങൾ ചർച്ചയാകില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് LDF camp.
പെൻഷൻ പോലും 6 മാസം കൊണ്ട് പെൻഷൻ കിട്ടില്ല. വയസ്സായവരെ കാര്യം കഷ്ടമല്ലേ? അപ്പൊ അതൊക്കെ ഇതുവരെ ഈ ഇലക്ഷൻ ആയിട്ട് പോലും തരാതിരുന്ന എങ്ങനെയാണെന്ന് പറയും. അതങ്ങനെയുള്ള പ്രയാസങ്ങളുണ്ട് എല്ലാവരും.
അഭിപ്രായം എങ്ങനെ? ഇത് തന്നെയാണ് നമ്മുടെ അവസ്ഥ. മൊത്തം ദുരന്തം, ദുരന്തം മാത്രമേ ഇവിടെ നടക്കണുള്ളൂ. നോക്കണേ, എല്ലാത്തിനും വില കൂടുതൽ. ഇതാ ഇപ്പൊ ഒന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വേണ്ടി വന്നാണ്, അത് മാറ്റി നാരങ്ങ വെള്ളം കുടിക്കേണ്ട അവസ്ഥയാണ്. കാരണം 360 രൂപയാണ് ഒരു ദിവസം. ഇന്നിപ്പോ ഇത്രയും സമയമായിട്ട് എൻ്റെ കയ്യിൽ കിട്ടി 360 രൂപയാണ്. ഒരു കുടുംബമൊക്കെ നോക്കണം ഭയങ്കര പാടാണ്.
നമുക്ക് ഒരു രക്ഷയില്ല, നമുക്ക് ജോലി ചെയ്യാനില്ല, നിവർത്തിയില്ല. നമ്മളെ സർക്കാർ നോക്കി തരണില്ല. അവർക്ക് പ്ലെയിനിൽ പറക്കാനും അതിനും ഇതിനൊക്കെ പണങ്ങളുണ്ട്. മോളെ ചികിത്സയ്ക്ക് പണമുണ്ട്, പാവപ്പെട്ടവർക്ക് പൈസ ഇല്ല. അതുകൊണ്ട് ഈ പ്രാവശ്യം വോട്ടിന് വരുമ്പോൾ എല്ലാത്തിനും ഇറക്കി ഞാൻ മോൻ കാണിച്ച ആ, കലിപ്പിലാണ്.
കലിപ്പിലാണ്.
ആദ്യം നമ്മളെ കാലിൽ വീഴും, പിന്നെ അവരെ കാലിൽ നമ്മൾ വീഴും.
ആര് ജയിക്കുമെന്നറിയോ ഇവിടെ?
ആര് ജയിക്കുമെന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം ഇടത് കയറില്ല, ഉറപ്പാണ്.
അത്ര കലിപ്പിലാണ്.
ആ, അത്ര കലിപ്പിലാണ്.
അമ്മ, എങ്ങനെയുണ്ട് ഇവിടെ പ്രചാരണമൊക്കെ?
എനിക്കൊന്നും പറയാനില്ല. വോട്ട് കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. കൊടുത്തവരൊക്കെ തരേണ്ട, അതുകൊണ്ട്
ഇപ്പോഴത്തെ ഭരണം പൊതുജനങ്ങൾക്ക് അടിപൊളിയാ. ഞാൻ വരും, എല്ലാം ശരിയാവും. വന്ന ആളിനെല്ലാം ശരിയായി, പൊതുജനങ്ങളെല്ലാം കീഴോട്ട് വെക്കുക.
പെൻഷനൊന്നും ഇല്ല ആളെയൊക്കെ, പാവപ്പെട്ടവരൊക്കെ ഒന്നും ഒരു ആനുകൂല്യങ്ങളും ഇല്ല സർക്കാർ. ഇപ്പോൾ സർക്കാരെല്ലാം നിർത്തലാക്കി വെച്ച് 6 മാസം കൊണ്ടായാലും പെൻഷൻ കിട്ടി.
അടൂർ പ്രകാശ് എങ്ങനെയുണ്ടായിരുന്നു 5 വർഷം?
അതാ ഇലക്ഷനെ കണ്ടതേ ഉള്ളൂ, പിന്നെ ഈ വഴിക്ക് ആരെയും കണ്ടിട്ടില്ല. ഈ വഴിക്ക് കണ്ടിട്ട്
ഇതേക്കുറിച്ച് ഞാൻ പുറത്തോട്ടൊക്കെ പോയപ്പോൾ പേരൊക്കെ കേൾക്കുന്നുണ്ട്.
പ്രത്യേകിച്ച് ഒരു അഭിപ്രായം പറയാനില്ല. മോശമൊന്നും അങ്ങനെ പറയാനില്ല.
അടൂർ പ്രകാശിന്റെ പ്രവർത്തനം
അതിനെക്കുറിച്ച് എന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
അടൂർ പ്രകാശ് എന്ന് പറഞ്ഞ MP ഇതുവരേക്കും ജയിച്ച് ഇവിടെ വന്ന് പോയിട്ടില്ലാതെ ഇതുവരെയ്ക്കും ഇവിടെ വന്നിട്ടില്ല.
പഴയ MP Adoor Prakash ജയിച്ചു പോയിട്ട് ഇതുവരെ ഈ മണ്ഡലത്തിൽ കാണാൻ പോയിട്ടില്ല.
കരകുളം പഞ്ചായത്തിൽ കണ്ടിട്ടില്ല.
കരകുളം പഞ്ചായത്തിൽ കണ്ടിട്ടില്ല. കരകുളം പഞ്ചായത്ത് കാണാൻ നീ വരും, ഇപ്പം വരും, ഇലക്ഷൻ്റെ തന്നെ വരും, ഡ്യൂട്ടി ആകുമ്പം വരും. അല്ല,
മുൻ MP എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
സിറ്റിംഗ് MP എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ല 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 നല്ലൊരു വ്യക്തി തന്നെയായിരുന്നു.
മണ്ഡലത്തിലൊക്കെ ഓടി നടന്നിരുന്നു. വമ്പന്മാരെ വീഴ്ത്തിയ ചരിത്രവും കോട്ടകൾ പൊളിച്ച ചരിത്രവും ആറ്റിങ്ങലിനുണ്ട്. അതുകൊണ്ട് തന്നെ പൂർവ്വനിശ്ചിതമായ കണക്കുകൂട്ടലുകൾ ആറ്റിങ്ങലിന് പുറത്തു വെക്കാം. കടുത്ത മത്സരത്തിന് കാത്തിരിക്കാം.